ചൈനയിൽ വീണ്ടും ഒരു വൈറസ് രോഗബാധ വ്യാപിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. Human metapneumovirus, ചുരുക്കപ്പേര് എച്ച് എം പി വി, രാജ്യത്തുടനീളം പടരുകയാണ് എന്നാണ് വിവിധ ന്യൂസ് ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കോവിഡ് മഹാമാരി സ്ഥിരീകരിച്ച് അഞ്ച് വർഷം പൂർത്തിയാകുന്നതിനിടെയാണ് പുതിയ വൈറസിന്റെ വ്യാപനം. ഈ വൈറസ് അതിവേഗം പടരുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആശുപത്രികളും ശ്മശാനങ്ങളും നിറഞ്ഞിരിക്കുകയാണെന്ന് ചിലർ സോഷ്യൽ മീഡിയയിൽ അവകാശപ്പെടുന്നു. ചൈനയിലെ ആശുപത്രികളിൽ മാസ്ക് ധരിച്ച് നിരവധി പേർ എത്തുന്ന വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ചൈന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതായി പോലും അവകാശവാദങ്ങളുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും ചൈനയുടെ ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടായിട്ടുമില്ല. H M P V influenza പോലുള്ള ലക്ഷണങ്ങൾക്ക് കാരണമാകുമെന്നാണ് പറയുന്നത്. കൂടാതെ കോവിഡിന് സമാനമായ ലക്ഷണങ്ങളും ഇത് പ്രകടിപ്പിക്കാം. വൈറസ് പടരുന്ന സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. അതേസമയം അജ്ഞാത ഉത്ഭവമുള്ള ന്യൂമോണിയ കേസിൽ നിരീക്ഷണം സംവിധാനം പൈലറ്റ് ചെയ്യുന്നതായി ചൈനയുടെ രോഗനിയന്ത്രണ അതോറിറ്റി പറഞ്ഞതായി റോയിട്ടേഴ്സും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ശൈത്യകാലത്ത് ചില ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുടെ കേസുകൾ ഉയരുമെന്നും കണക്കുകൂട്ടുന്നുണ്ട്. രോഗനിയന്ത്രണ പ്രതിരോധ ഏജൻസികൾക്ക് ഈ കേസുകൾ പരിശോധിക്കാനും കൈകാര്യം ചെയ്യാനും വേണ്ട നടപടിക്രമം പുറത്തിറക്കും എന്നും അധികൃതർ പറയുന്നുണ്ട്. അതേപോലെ ശൈത്യകാലത്തും വസന്തകാലത്തും ചൈനയെ വിവിധ ശ്വാസകോശ സംബന്ധമായ പകർച്ചവ്യാധികൾ ബാധിക്കാൻ സാധ്യതയുണ്ടെന്നും ആരോഗ്യ വിദഗ്ധനായ കൻ ബിയാവോ പറയുന്നു. ചൈനയുടെ വടക്കൻ പ്രവിശ്യകളിൽ പതിനാല് വയസ്സിന് താഴെയുള്ളവരിൽ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് കേസുകൾ ഉയർന്നിട്ടുണ്ട്. ഈ കേസുകളുടെ വർധനവ് കണക്കിലെടുത്ത് ആരോഗ്യ വിദഗ്ധർ രോഗവ്യാപനത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും മാസ്ക് ധരിക്കാനും ഇടയ്ക്കിടെ കൈകൾ കഴുകാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ചുമ, പനി, മൂക്കൊലിപ്പ്, ശ്വാസം മുട്ടൽ എന്നിവയാണ് ഈ രോഗത്തിന്റെ പൊതുവായ ലക്ഷണങ്ങൾ. ഗുരുതരമായ കേസുകൾ ബ്രോങ്കൈറ്റിസ് അല്ലെങ്കിൽ ന്യൂമോണിയ എന്നിവയ്ക്ക് കാരണമാകാം. ശിശുക്കളിലും പ്രായമായവരിലും രോഗപ്രതിരോധശേഷി കുറഞ്ഞ വ്യക്തികളിലും പ്രത്യേകം ശ്രദ്ധ വേണം. Asthma, C O P D അല്ലെങ്കിൽ എംഫിസെമ പോലുള്ള ശ്വാസകോശ രോഗങ്ങളുള്ളവർക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. ചൈനയിലെ ആശുപത്രികൾ ഇപ്പോൾ രോഗികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണെന്നാണ് സാമൂഹിക മാധ്യമങ്ങളിലെ പോസ്റ്റുകളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. നിരവധി മരണങ്ങളും സംഭവിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കോവിഡിന് സമാനമായ രീതിയിൽ പടരുന്ന വൈറസാണ് എച്ച് എം പി വി. പ്രായമായവരും കുട്ടികളും പ്രതിരോധശേഷി കുറഞ്ഞവരുമാണ് ഏറ്റവും അപകട സാധ്യത വിഭാഗത്തിൽപ്പെടുന്നത്. എച്ച് എം പി വി ആദ്യമായി സ്ഥിരീകരിച്ചത് രണ്ടായിരത്തി ഒന്നിലാണ്. നിലവിൽ ഈ വൈറസിന് പ്രത്യേക ചികിത്സയോ വാക്സിനോ ഒന്നും ലഭ്യമല്ലെന്നും വിദഗ്ധർ പറയുന്നു. കോവിഡ് നയൻറ്റീൻ എന്ന പകർച്ചവ്യാധി വരുത്തിവച്ച ദുരിതങ്ങളിൽ നിന്ന് പലരും ഈ ലോകം തന്നെ ഇപ്പോഴും മോചിതരായിട്ടില്ല. ആ അവസ്ഥയിൽ മറ്റൊരു മഹാമാരിയിലേക്ക് ലോകം പോകാതിരിക്കട്ടെ എന്ന് തന്നെ ആശിക്കാം.